ഹലോ DEARS, എല്ലാവർക്കും സോഫീസ് നെസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് റീസ്റ്റോക്ക് വന്നായിട്ടാണ്. ഈ ഐറ്റം ആദ്യം വന്നിട്ട് എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയില്ല. ഒരുപാട് പേര് ചോദിച്ചു നിൽക്കുന്നുണ്ട്. ആദ്യാദ്യം ചോദിക്കുന്നവർക്ക് കൊടുക്കാം, ഒരുപാട് കിട്ടിയിട്ടുമില്ല. മീറ്ററിന് 160 രൂപയുടെ ഹക്കോബയിൽ ഫ്ലോറൽ ഡിസൈനാണ്. ക്രിസ്മസിനൊക്കെ പറ്റുന്ന കളർ കോമ്പിനേഷനാണ്. റെഡ് വൈറ്റ് കോമ്പിനേഷനാണ്. വൈറ്റിൽ റെഡ് ഡിസൈൻ. അടുത്തത് റെഡിൽ വൈറ്റ് ഡിസൈനാണ്. അത് ആദ്യം വന്നിട്ടുണ്ടായിരുന്നില്ല, അപ്പൊ ആദ്യമായിട്ട് വന്നതാണ്. റെഡിൽ വൈറ്റ് ഡിസൈൻ, 42 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 160 രൂപ. ഹക്കോബയിൽ ഫ്ലോറൽ ഡിസൈനാണ്. അതിന്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു മിൽക്കി വൈറ്റ് കളറിൽ ഇതുപോലെ യെല്ലോ ഫ്ലവർ ഡിസൈനാണ്. ഫ്ലോറൽ ഡിസൈൻ നല്ല ഭംഗിയുണ്ട്. യെല്ലോയും ക്രീമും കൂടി ചേരുമ്പോൾ മീറ്ററിന് 160 രൂപ. ഇങ്ങനെ മൂന്ന് കളേഴ്സാണ് ഇതിൽ കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എന്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എന്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.